ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറിയിലെ ലിച്ച്ഫീൽഡ് നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഫ്ലോറൻസ് വെള്ളച്ചാട്ടം പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന അതിശയകരമായ വെള്ളച്ചാട്ടമാണ്. മനോഹരമായ ഈ കാഴ്ച സഞ്ചാരിയുടെ ഹൃദയത്തിൽ കുളിർമ നൽകുമെന്നുള്ള കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. ഫ്ലോറൻസ് വെള്ളച്ചാട്ടം ഏകദേശം പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്ന് ഒരു വലിയ നീന്തൽ തടാകത്തിലേക്ക് കുത്തനെ പതിക്കുന്നു. ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് കാർ പാർക്ക് ചെയ്യുന്ന വിശാലമായ സ്ഥലത്തു നിന്നും ഒന്നര കിലോമീറ്റർ വാക്കിംഗ് ട്രാക്ക് വഴി വെള്ളച്ചാട്ടത്തിനരികിലേക്ക് പ്രവേശിക്കാം. അവിടേക്ക് എത്തുന്നതിനായി നടപ്പാതകളുണ്ട്. വെള്ളച്ചാട്ടം വന്ന് പതിക്കുന്ന ആഴം കുറഞ്ഞ തടാകം അവിടെ എത്തുന്നവർക്ക് നീന്തുന്നതിനും വിവിധ ജലവിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനും പറ്റിയ ഒരു സുന്ദരമായ പ്രദേശമാണ്. വിനോദസഞ്ചാരികൾക്കായി സമീപത്ത് തന്നെ പിക്നിക് ഏരിയയും ഭക്ഷണവും ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇതൊരു ദിവസത്തെ യാത്രയ്ക്കായി ഈ സ്ഥലം തിരഞ്ഞെടുത്തു വരുന്നവർക്ക് ഏറെ ആസ്വാദ്യകരമായ ഒരു അനുഭവമാക്കി മാറ്റുന്നു. സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വരണ്ട കാലമാണ്, മെയ് മുതൽ ഒക്ടോബർ വരെ. ഫ്ലോറൻസ് വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം, കാരണം വെള്ളം വളരെ വ്യക്തവും ചൂടും വെയിലും ഉള്ളതുമായ കാലാവസ്ഥയാണ്. വെള്ളച്ചാട്ടം ഒരു പുണ്യ സ്ഥലമാണെന്ന് വിശ്വസിക്കുന്ന പ്രാദേശിക ആദിവാസികളായ വാഗിമാൻ ജനതയ്ക്ക് ഫ്ലോറൻസ് വെള്ളച്ചാട്ടത്തിനെ സംബന്ധിച്ച് സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thanks for watching.